ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ ഇന്ന് 58-ാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കളെ പ്രത്യേകമാം വിധം നമ്മൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 10-ാം അധ്യായം 23-ാം വചനം സോളമനെ കുറിച്ച് വചനം പറയുന്നു. ഇപ്പോൾ സമ്പത്തിന്റെ കാര്യത്തിലും ജ്ഞാനത്തിന്റെ കാര്യത്തിലും സോളമൻ രാജാവ് ഭൂമിയിലെ എല്ലാ രാജാക്കന്മാരെയും പിന്നിലാക്കി എന്ന് വചനം പറയുമ്പോൾ, ഇന്ന് നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ആത്മീയ സമ്പത്തും ഭൗതിക സമ്പത്തും രണ്ടും ഒരുപോലെ ചേർന്ന് പോകേണ്ട ഒരു കാര്യമാണ്. ആത്മീയമായി മക്കൾ വളരുവാനും ദൈവപ്രമാണങ്ങൾ പാലിച്ച് ദൈവത്തോട് ചേർന്ന് കൃപയിൽ വളർന്ന് ആത്മീയമായി സമ്പന്നരാവുകയും ഒപ്പം തന്നെ ഭൗതികമായി അവരുടെ കഷ്ടപ്പാടിന് തക്ക ഫലം പരിശുദ്ധാത്മാവിലൂടെ ദൈവം നൽകുവാൻ വേണ്ടി അവരുടെ അധ്വാന ഫലം അനുഭവിക്കുവാൻ ഈ ഭൂമിയിൽ എല്ലാ കഷ്ടതകളും മാറി ദൈവത്തിന്റെ പ്രത്യേകമായ കൃപാനുഗ്രഹത്തിൽ ജീവിതം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി നമുക്ക് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
1 രാജാക്കന്മാർ 10:23. സോളമൻ രാജാവ് സമ്പത്തിലും ജ്ഞാനത്തിലും ഭൂമിയിലുള്ള സകല രാജാക്കന്മാരെയും പിന്നിലാക്കി.
കർത്താവായ ഈശോയെ, സോളമനെ പോലെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ഐശ്വര്യത്തിലും ഞങ്ങളുടെ മക്കൾ അഭിവൃദ്ധിപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ അധ്വാന ഫലം അനുഭവിക്കുവാൻ, അവരുടെ പരീക്ഷകൾ ഉന്നത വിജയത്തിനും അവരുടെ ജോലി മേഖലയിൽ കൃപാപൂർണമായ അനുഗ്രഹത്തിനും ഭൗതിക സമ്പത്തിൻ്റെ മേഖലയിൽ പ്രത്യേകമാവിധം എല്ലാ തരത്തിലെ കുറവുകളും നികലുവാനും കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.